എല്ലാവരോടും കളിക്കുന്നത് പോലെ ഗോവിന്ദനും പിണറായിയും സ്വപ്നയോട് കളിക്കരുത്, അത് കാര്യമായി പോവും. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ പല രഹസ്യങ്ങളും പല സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും അറിയാവുന്ന ഏക വ്യക്തിയാണ് സ്വപ്ന സുരേഷ് എന്നുള്ള കാര്യം നിങ്ങളാരും മറക്കാതിരിക്കുക. ഗോവിന്ദൻ മാസ്റ്ററും പിണറായിയും സഖാക്കളുമൊക്കെ മുട്ടുകുത്തിയ ഒരേ ഒരു സ്ത്രീ ഒരുപക്ഷെ സ്വപ്ന സുരേഷ് മാത്രമായിരിക്കും. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ സ്വപ്ന സുരേഷ് ചോദ്യം ചെയ്യലിന് കഴിഞ്ഞ ദിവസം ഹാജരായിരുന്നു. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് വിജേഷ് പിള്ളയ്ക്കൊപ്പം ഗൂഢാലോചന നടത്തി എം വി ഗോവിന്ദനെ അപമാനിക്കാൻ ശ്രമിച്ചെന്നാണ് കേസ്. കേസിൽ കുടുക്കി ഭയപ്പെടുത്താൻ ശ്രമം നടക്കുന്നതായി സ്വപ്ന സുരേഷ് പിന്നീട് പറഞ്ഞു. ഒരു കാര്യവുമില്ലാതെ പോലീസ് ചോദ്യങ്ങളാണ് ചോദിച്ചതെന്ന് സ്വപ്ന പരിഹസിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ആരൊക്കെയാണ് സഹായിക്കുന്നതെന്ന് പോലീസ് ചോദിച്ചു. എം വി ഗോവിന്ദനെ ഒരു പരിചയവുമില്ല. ഗോവിന്ദനെതിരെ നേരിട്ട ഒരാരോപണവും ഉന്നയിച്ചിട്ടില്ല. വിജേഷ് പിള്ള പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് Facebook ലൈവിൽ പറഞ്ഞത്. കേസിൽ കുടുക്കി ഭയപ്പെടുത്താനാണ് ശ്രമം നടക്കുന്നത് എന്നാണ് സ്വപ്ന പറയുന്നത്. കണ്ണൂരിലാണ് സ്വപ്ന ഹാജരായത്. കൊച്ചിയിൽ ഹാജരാകാൻ അനുവദിക്കണമെന്ന സ്വപ്നയുടെ ഹർജി നേരത്തെ ഹൈക്കോടതി തള്ളിയിരുന്നു. കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ ഹാജരാകണമെന്നും സ്വപ്നയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. തനിക്ക് ഭീഷണിയുള്ളതിനാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ തളിപ്പറമ്പിൽ പോകാനാകില്ല എന്നായിരുന്നു സ്വപ്നയുടെ വാദം. നയതന്ത്ര ബാഗ് വഴി സ്വർണം കടത്തിയെന്ന കേസുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിക്കെതിരായ പരാതിയിൽ നിന്ന് പിന്മാറാൻ സി പി എം സംസ്ഥാന secretary M V Govindan Vijesh Pillai വഴി സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും മുപ്പത് കോടി രൂപ വാഗ്ദാനം ചെയ്തെന്നുമായിരുന്നു സ്വപ്നയുടെ ആരോപണം. Facebook ലൈവിലൂടെ ഉന്നയിച്ച ആരോപണത്തിനെതിരെ C P M Taliparamba area secretary K Santhosh നൽകിയ പരാതിയിലാണ് തളിപ്പറമ്പ് പോലീസ് സ്വപ്നയ്ക്കെതിരെ കേസെടുത്തത്. ഗൂഢാലോചന, കലാപാഹ്വാനം, വ്യാജരേഖ ഉണ്ടാക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് ചുമത്തിയത്. വിജേഷ് പിള്ളയും കേസിൽ പ്രതിയാണ്. എന്തായാലും സ്വപ്നയെ കുടുക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദനും. പക്ഷെ അതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെയൊന്നും സ്വപ്നയെ കുടുക്കാൻ ഇവർക്കാർക്കും കഴിയില്ല എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. കാരണം മുഖ്യന്റെയും മകളുടെയും സഖാക്കന്മാരുടെയും ഒക്കെ പല സാമ്പത്തിക ഇടപാടുകളും മറ്റു പല കാര്യങ്ങളും അറിയാവുന്ന സ്വപ്നയെ തൊട്ടാൽ ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് കസേര തെറിക്കും, മകൾ വീണ വിജയൻ ജയിലിലേക്ക് പോകേണ്ടി വരുമെന്നുള്ള കാര്യം കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് എന്തെങ്കിലും കാണിച്ച് സ്വപ്നയെ ഒന്ന് ഭയപ്പെടുത്താൻ മാത്രമേ ഇവർക്ക് കഴിയൂ എന്നുള്ളതല്ലാതെ സ്വപ്നയെ പൂട്ടാൻ ഇടതുപക്ഷത്തിന് കഴിയില്ല എന്ന് സ്വപ്ന സുരേഷിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് സ്വപ്ന മുഖ്യമന്ത്രിയെയും എം വി ഗോവിന്ദനെയും ഒക്കെ ആവർത്തിച്ചാവർത്തിച്ച് വെല്ലുവിളിക്കുന്നത്. സ്വപ്നയുടെ മുന്നിൽ പിണറായിയും എം വി ഗോവിന്ദനും സഖാക്കന്മാരുമൊക്കെ മുട്ടുവിറച്ച് നിൽക്കുന്നതാണ് കേരളം കഴിഞ്ഞ കുറേ കാലമായി കണ്ടുകൊണ്ടിരിക്കുന്നത്.